അഥവാ ക്ലീൻ ചെയ്യാൻ എന്തായാലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അഴിച്ച പോലെ വെച്ചോളൂ കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ വയനാട് ചെയ്യുന്നില്ല.
അല്ലെങ്കിൽ ഉം, അല്ല, അഴിച്ച പോലെ വെച്ചില്ല വെച്ചെങ്കിൽ
ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു സെൻസറിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ട് തീർന്നില്ലേ.
ആ സെൻസറൊക്കെ മാറാൻ പത്ത് മൂവായിരം രൂപയുടെ ഉള്ളിൽ വരും.
ഉം.
അപ്പോൾ അഴിച്ച പോലെ വെച്ചില്ല വെച്ചെങ്കിൽ നോട്ട് കീറാനും ചാൻസ് ഉണ്ട്.
അഴിച്ചു വേണ്ട വേണ്ട, ചെയ്യില്ല ചെയ്യില്ല.
ഒരു മൂന്ന് മാസം കൂടുമ്പോൾ സർവീസ് വിളിച്ചോട്ടോ.
ആ.
അത് ഫസ്റ്റ് വൺ ഇയർ ഗ്യാരണ്ടി ആയതുകൊണ്ട് ഫ്രീ ആകും സർവീസ്.
ഉം, ഉം, ഉം.
ഗ്യാരണ്ടി കഴിഞ്ഞാലും സർവീസ് അടക്കം ചെയ്യണത് നല്ലതാണ്.
ഉം, ഉം.
അതല്ലെങ്കിൽ ഇതുപോലെ ഇഷ്യൂ വരും.
ഉം. ഇഷ്യൂ വന്നില്ലേലും മൂന്ന് മാസം കൂടുമ്പം ക്ലീൻ ചെയ്യാൻ വിളിച്ചോട്ടെ, കുഴപ്പമില്ല.
ഗ്യാരണ്ടി സർവീസ് നിങ്ങൾ വിളിച്ചോളൂ. അതായത് ഈ മെഷീൻ ഒരു മൂന്നോ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴെങ്കിലും ക്ലീൻ ചെയ്യണം നിർബന്ധമാണ് ശരിക്കും.
ആ ഉം.
അല്ലെങ്കിൽ വിഷയം എന്താ വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ആ സെൻസർ ഈ പൊടി ഇരുന്ന് കഴിഞ്ഞാൽ ആ സെൻസർ കണ്ണ് പോലെയാണ്, കണ്ണടയണ പോലെ അത് അടയും, അത് ഡാമേജ് ആവും.
ഉം, ഉം. ഉം, ഉം.
അത് മാറണമെങ്കിൽ പത്ത് മൂവായിരം രൂപയോളം കൊടുക്കണം.
ഉം, ഉം.
ഇപ്പോൾ ഗ്യാരണ്ടി പീരീഡിൽ നിങ്ങൾ ജസ്റ്റ് വിളിച്ചിട്ട് മെഷീൻ ഒന്ന് ക്ലീൻ ചെയ്യണം, സർവീസ് വേണമെന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് അവിടെ നാളെ വിടും.
ഉം, ഉം.
മാറി നോളൂ വേണമെങ്കിൽ. സർവീസ് ചെയ്യണമെന്ന് നിർബന്ധമായിട്ടും പറയാനുള്ള ഇഷ്യൂ സെൻസറിൻ്റെ മാത്രമല്ല, അത് നിങ്ങളുടെ ഹെൽത്തും കൂടിയാണ് ശരിക്കും.
ഉം. ഉം. ഉം.
ഈ പൊടി ശരിക്കും എണ്ണുമ്പോൾ നിങ്ങളുടെ മൂക്കിലേക്കാണ് പോണത്.
നമുക്ക് പറ്റില്ല. ഉം.
അതുകൊണ്ടാണ് സർവീസ് ചെയ്യാൻ പറയുന്നത്.